Umesh, ഇപ്പോൾ അവിടുത്തെ ക്രമീകരണങ്ങളെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു ക്രമീകരണങ്ങൾ പറയും?
ശരത്ത്, ഈ 8:30 വിമാനം നെടുമ്പാശ്ശേരിയിൽ എത്തും എന്നാണ് നേരത്തെ കരുതിയിരുന്നത്. പക്ഷേ അല്പം വൈകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പോലീസ് പ്രതീക്ഷിക്കുന്ന സമയം 9:30-ക്കും 10:30-ക്കും ഇടയിൽ ഈ മൃതദേഹവും വഹിച്ചുള്ള പ്രത്യേക വിമാനം ഇവിടെ നെടുമ്പാശ്ശേരിയിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എയർ കാർഗോ ടെർമിനലിലാണ്. ഈ കാണുന്ന ഇമ്പോർട്ട് കാർഗോ വിഭാഗത്തിലാണ് ഈ മൃതദേഹങ്ങൾ എത്തുക. അവിടെ നിന്ന് ആ കാണുന്ന ഷട്ടർ, ആ ഷട്ടർ അവിടെ നിന്ന് പുറത്തേക്ക് ഈ മൃതദേഹങ്ങളെല്ലാം പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ഈ കാർഗോ ടെർമിനലിന് മുൻപിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ മൃതദേഹങ്ങളെല്ലാം ഇവിടെ പൊതുദർശനത്തിന് വയ്ക്കാവുന്നൊരു സൗകര്യം ആ നിലയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ 45 ഇന്ത്യക്കാരുടെ മൃതദേഹം ഈ വിമാനത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിൽ 31 മൃതദേഹങ്ങളാണ് ഇവിടെ നെടുമ്പാശ്ശേരിയിലേക്ക് പുറത്തേക്ക് എത്തിക്കുക. കാരണം 23 മലയാളികളുണ്ട്, 7 തമിഴ്നാട്ടുകാരുണ്ട്, ഒരു കർണാടക സ്വദേശി. അങ്ങനെ 31 പേരുടെ മൃതദേഹമാണ് ഇവിടെ നെടുമ്പാശ്ശേരിയിൽ പുറത്തേക്ക് എത്തിക്കുക. അതിനുശേഷം ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ മൃതദേഹങ്ങൾ എല്ലാം പൊതുദർശനത്തിന് വയ്ക്കും. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് എത്തും എന്നാണ് കരുതുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടാതെ മന്ത്രിമാരായ കെ രാജനും പി രാജീവും മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തും. അതിനുശേഷം ആദരാഞ്ജലി അർപ്പിക്കും. പിന്നീട് ഈ മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് അധികം കാലതാമസമില്ലാതെ തന്നെ, അധികം പൊതുദർശനം അധികം നേരം ഉണ്ടാവില്ല എന്നുള്ളതാണ് അറിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അവരവരുടെ വീടുകളിലേക്ക് മൃതദേഹങ്ങൾ ആംബുലൻസിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വളരെ നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ മുതൽ തന്നെ ആംബുലൻസുകൾ ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. നമുക്ക് ആംബുലൻസുകൾ അവിടെ ദൂരെ ദൃശ്യങ്ങൾ കാണുകയും ചെയ്യാം. അവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. നിരവധി ആംബുലൻസുകൾ അവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഈ ആംബുലൻസുകളിൽ ഓരോ മൃതദേഹവും വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിലേക്ക് കയറ്റി അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ ആംബുലൻസിനും പോലീസിൻ്റെ അകമ്പടി ഉണ്ടാകും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അത് കേരളത്തിലുള്ളവരുടെയും ഒപ്പം മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെയും, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക ജില്ലകൾ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെയും മൃതദേഹങ്ങൾ ഈ നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകും. ആ തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. അല്പം മുമ്പ് DIG ആണ് സംസാരിച്ചതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അധികം വൈകാതെ തന്നെ ഈ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തും. ആകെ 45 പേരുടെ മൃതദേഹം ഈ പ്രത്യേക വിമാനത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആന്ധ്ര, ഈ തമിഴ്നാട്, കേരളം, കർണാടക കൂടാതെ UP, Andhra അടക്കം ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെയും മൃതദേഹങ്ങൾ ഈ വിമാനത്തിലുണ്ട്. ആകെ 45 പേരുടെയാണ് തിരിച്ചറിഞ്ഞത്. അവരുടെ മൃതദേഹമാണ് ഇങ്ങോട്ട് കൊണ്ടുപോരുന്നത്. മൊത്തം 24 മലയാളികൾ ഉണ്ടെന്നാണ് വിവരമെങ്കിലും ഇതിൽ ഒരാൾ മുംബൈയിലാണ് താമസിക്കുന്നത്. അദ്ദേഹം കൊല്ലം സ്വദേശിയാണെങ്കിലും മുംബൈയിലാണ് താമസിക്കുന്നത്. അവിടെയായിരിക്കും സംസ്കാരം എന്നറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് 23 പേരുടെയും ഒപ്പം 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹമാണ് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അല്പസമയത്തിനകം, നേരത്തെ 8:30 എന്ന് പറഞ്ഞെങ്കിലും അല്പം വൈകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ കുവൈറ്റിൽ നിന്ന് 1:15, അവിടുത്തെ സമയം 1:15 പുറപ്പെട്ടെങ്കിലും അല്പം ഡിലേ ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇവിടെ ഇറക്കിയാൽ വേണ്ട ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെ കൊണ്ടുപോകണം.
ഉമേഷ്, ഇവര് ഈ ജില്ല തിരിച്ച് കണക്കുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ജില്ലയിൽപ്പെട്ടവരാണ് 23 പേർ എന്നത് സംബന്ധിച്ച വിവരങ്ങളുണ്ടോ? ഏറ്റവും അധികം പത്തനംതിട്ട ജില്ലയിലേക്കാണ്. നമ്മൾ തൃശ്ശൂർ ഇന്നലെ കണ്ടിരുന്നു, അതുപോലെ തന്നെ തിരുവനന്തപുരത്തുണ്ട്, അതുപോലെ കാസർഗോഡ്, അങ്ങനെ പല ജില്ലകളും ഉണ്ടല്ലോ. ആ വിവരങ്ങൾ കൂടിയൊന്ന് രാവിലെ.
ശരത്ത്, 20 പേരുണ്ട്. ഇതിൽ കാസർഗോഡ് സ്വദേശി കേളു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മൃതദേഹം കാസർഗോഡേക്ക് കൊണ്ടുപോകും. കാസർഗോഡ് അതുകൂടാതെ കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത്, ഈ രണ്ടുപേർ കാസർഗോഡ് നിന്നുള്ളവരാണ്. ഇതുകൂടാതെ കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റീഫിൻ എബ്രഹാം, പത്തനംതിട്ട പന്തളം സ്വദേശി ആകാശ് എസ് നായർ, കൊല്ലം സ്വദേശി ഷമീർ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി PV Muraleedharan, Kollam Velichikkala Vadakkot വിളയിൽ ലൂക്കോസ്, സാബു എന്ന് വിളിക്കുന്ന ലൂക്കോസ്, അദ്ദേഹത്തിൻ്റെ മൃതദേഹമുണ്ട്. ഒപ്പം പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, തിരുവല്ല സ്വദേശി തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, തിരൂർ കൂട്ടായി സ്വദേശി നൂഹ്, മലപ്പുറം പുലാവന്തൂർ സ്വദേശി ബാഹുലേയൻ, ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, പത്തനംതിട്ട നിരണം സ്വദേശി മാത്യു ജോർജ്, പത്തനംതിട്ട കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാം, ചാവക്കാട് പാലയൂർ സ്വദേശി ബിനോയ് തോമസ്, കോട്ടയം പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ്, കണ്ണൂർ പയ്യന്നൂർ സ്വദേശി നിതിൻ അരുൺ, തിരുവനന്തപുരം സ്വദേശി അരുൺ ബാബു അടക്കമുള്ളവരുടെ പേരുകളാണ്. ഒപ്പം അങ്ങനെ 23 പേരാണ് അവരുടെ മൃതദേഹമാണ് അല്പസമയത്തിനകം തന്നെ ഈ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിക്കുക. പത്തനംതിട്ടയിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ, 6 പേർ പത്തനംതിട്ടയിലാണ് മരിച്ചത്. ഓരോ ജില്ലയിലേക്കും ഉള്ളവരുടെയും മൃതദേഹങ്ങൾ പ്രത്യേകം പ്രത്യേകം ആംബുലൻസുകളിൽ കയറ്റി പോലീസ് അകമ്പടിയോടെ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ നിലയിലുള്ള ക്രമീകരണങ്ങൾ വളരെ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരും നോർക്കയുടെയും നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മലയാളികളെ കൂടാതെ 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും അവരുടെ മൃതദേഹങ്ങളും ഇവിടെ തന്നെയാണ് ഏറ്റുവാങ്ങുക. അതിനുശേഷം അവരുടെ സംസ്ഥാനങ്ങളിലേക്ക്, നാടുകളിലേക്ക് കൊണ്ടുപോകും. ആ നിലയിലുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ശരത്ത്.